ഹായ്, ഹലോ.
ഹായ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ഡേ my ലൈഫാണ്.
അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു.
അപ്പോൾ നമ്മുടെ പാപ്പിക്കുട്ടി ഉറങ്ങി എണീറ്റിട്ടുണ്ട്. ഇതാ കാലിലൊക്കെ എണ്ണ തേച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. കാലിൽ എണ്ണ തേക്കുന്ന ആൾക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ കാലിലൊക്കെ എണ്ണ തേച്ച് എന്നിട്ട് വേണം മേലൊക്കെ കഴുകി കുളിച്ച് ചുന്ദരി കുട്ടിയാവോ. ഇപ്പോൾ സമയം ഒരു 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് പതുക്കെ ഉറങ്ങി എണീറ്റത്. ഇനി പാപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് മുന്നേ എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? എല്ലാവരും ഹാപ്പി അല്ലേ? അല്ലേ? ചോദിക്കേ, സുഖമായിരിക്കണ്ടോ ചോദിക്കേ. ഉറങ്ങി എണീച്ചത് അച്ഛൻ എവിടെ ചേച്ചി എവിടെ എന്നൊക്കെ ചോദിച്ചു. വൈകിയല്ലേ എണീറ്റ്. ഇന്നലെ ഉറങ്ങുമ്പോൾ 2, 2:30 ആയി. അച്ഛനൊക്കെ വന്ന് പിന്നെയും കുറേ കഴിഞ്ഞിട്ടാണ് ഉറങ്ങുകയൊക്കെ ചെയ്തത്. അപ്പോൾ കാലിൽ എണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്തിട്ട് ഇവിടെ ഇരുത്തിയിരിക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിപ്പിക്കാമെന്ന് വെച്ചിട്ട്. എന്തേ? ആ ശരി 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 ശരി, പറയില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഉപ്മാവാണ് രാവിലേക്ക് ഉണ്ടാക്കിയത്. ഇതാ രോഷി കൊണ്ടുപോയി, ചോറുണ്ടായിരുന്നു, അത് കഴിച്ചിട്ട് പോയി. പിന്നെ പരിപ്പ് വേകാൻ വെച്ചിട്ടുണ്ടെന്ന് സാമ്പാർ വെക്കാമെന്ന് വെച്ചിട്ട് എന്താണ് പാപ്പിൻ്റെ നല്ല മൂഡാണെങ്കിൽ ഇപ്പം തന്നെ എല്ലാം ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ രോഷി വന്നിട്ടേ ചെയ്യുള്ളൂ. അതിന് മുന്നേ ഈ പരിപ്പ് മാത്രം വേകാൻ വെച്ചെന്നേ ഉള്ളൂ. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ അയ്യോ എൻ്റെ അടുപ്പ് പുകയണു. ചോറ് തിളച്ചിട്ട് അങ്ങനെ ഇതിലേക്ക് വീണതാണ്. ചോറ് തിളച്ചിട്ടുണ്ട് കണ്ടില്ലേ? ചോറൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വേകണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോഴേക്കും ഞങ്ങൾ പാപ്പിനെ പോയി കുളിച്ച് ഇവിടെയൊക്കെ കഴുകി ഈ പണികളൊക്കെ കഴിഞ്ഞു. നമ്മളിവിടെ പാത്രം എപ്പോൾ കൊണ്ടിട്ടാലും ഈ കോഴികൾ എപ്പോഴും വരും. ഈ കോഴികളാണ് ഞങ്ങൾക്കൊരു ഫ്രണ്ട്. അപ്പോൾ ഇതായില്ലേ ഏകദേശം പണി. ഇനിയിപ്പോൾ ചോറ്, അയ്യോ തീ കത്തുമ്പോൾ ചോറ് തിളച്ച് വെളിയിലേക്ക് വരുന്നു. അപ്പോൾ അതൊക്കെയാണ്. ഇനി ബാക്കിയുള്ള വിശേഷം വഴിയെ കാണാം. അങ്ങനെ നമ്മുടെ പാപ്പിനെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാം റെഡിയാക്കിയിട്ട് ഇരുത്തി. അപ്പോൾ ഞാൻ പച്ചക്കറിയും കൊണ്ട് അടുക്കളയിൽ പോയപ്പോൾ ഇവിടെ ഒരേ ബഹളവും കാര്യങ്ങളായിരുന്നു. പിന്നെ ഞാൻ ശരി എന്നാ പറഞ്ഞാൽ പച്ചക്കറിയും കൊണ്ട് ഇവിടെ വന്നിരുന്ന് അരിഞ്ഞെടുത്തിട്ട് പോകാമെന്ന് വെച്ചാൽ അടുക്കള നമുക്ക് അപ്പുറത്തേക്ക് താഴത്തേക്ക് ഇറങ്ങി പോകണമല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് ചെയ്യുക. ഇവളെ അവിടെ കൂടെ ഇരുത്തി ഇവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അത്ര വെളിച്ചം ഇടുങ്ങിയൊരു ഇതായതുകൊണ്ട് ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ആ സാധനങ്ങളെല്ലാം പെറുക്കിക്കെട്ടി ഇങ്ങോട്ടേക്ക് വന്ന് ഇവളുടെ അടുത്തിരുന്നിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ അടുത്തിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, ആളടുത്ത് വേണം, അങ്ങനെ ഒരു നിർബന്ധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ വന്നിരുന്ന് ഇതാവാണ്. ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവാള, ഒരു തക്കാളി, അങ്ങനെ ഒരു ചെറിയൊരു പീസ് മത്തനും. മത്തൻ പാപ്പിക്ക് ഇഷ്ടമാണ്, ക്യാരറ്റും മത്തനുമാണ് പാപ്പിക്ക് കൂടുതൽ ഇഷ്ടം. ഇതിൽ രോഷിക്ക് ഇത് രണ്ടും ഇഷ്ടമല്ല, രോഷിക്ക് ഇഷ്ടം ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ശരി എന്നാണ്ട് ഇപ്പോൾ വെച്ച് വൈകുന്നേരം വരയ്ക്കുമായി, ചിലപ്പോൾ നാളെ രാവിലേക്കും ആവും. രോഷിക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാനുള്ളതും ആവുമല്ലോ. അതുകൊണ്ട് തന്നെ വേഗം ഉണ്ടാക്കി വയ്ക്കാമെന്ന് പറഞ്ഞു. നമുക്ക് ഉച്ചക്കലേക്കും കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വെച്ച് നമ്മൾക്കും കഴിക്കാനായല്ലോ എന്ന് വെച്ചിട്ട് പാപ്പിൻ്റെ അടുത്ത് ഞാനിങ്ങനെ സംസാരിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അവൾ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയൊക്കെയോ പറയണ്ട, അച്ഛനെവിടെ, രോഷി എവിടെ, എന്നെ വിളിച്ചില്ലേ, പാപ്പി പാപ്പി വിളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ.
ഉറങ്ങി എണീച്ചിട്ട് അവരെ കണ്ടില്ലെങ്കിൽ ചോദിക്കും. ചോദിച്ചിട്ട് എന്നെ വിളിച്ചില്ലേ, എന്തേ വിളിക്കാത്തതെന്നൊക്കെ അവളുടേതായ ഭാഷയിൽ ചോദിക്കും. ഇപ്പോൾ അവളുടെ കൂടെ ഇരുന്നിരുന്ന് അവളുടെ ഭാഷ എനിക്ക് ഏകദേശമൊക്കെ പിടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സാമ്പാർ വെക്കണം, ഉപ്പേരിയൊന്നും ഇപ്പോൾ വെക്കണ്ട, വൈകുന്നേരത്തെ എന്തെങ്കിലും തന്നെ വെക്കുകയുള്ളൂ. അച്ഛൻ വരുന്ന സമയത്ത് എന്തെങ്കിലും ഉപ്പേരി വെച്ചാൽ മതി. നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു കറി ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങ് ചോറുണ്ട് കഴിഞ്ഞ് പോകും. എന്ത് ഇവിടെ വന്നിരിക്കണ ഇരുന്നാൽ ഇവിടെ ഒന്നുകൂടി വൃത്തിയാക്കേണ്ടി വരും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്നാലും പോട്ടെ, കുഴപ്പമില്ല, അവളെ കരയിപ്പിക്കാതെ നോക്കാമല്ലോ. നമ്മൾക്ക് എന്താ പറയുക, ഏറ്റവും വലുത് അവളുടെ സന്തോഷവും അവൾ ഹാപ്പി ആയിട്ടിരിക്കണം, അത് മാത്രം നമ്മൾ ആഗ്രഹിക്കണുള്ളൂ. എന്ത് കുറവുണ്ടെങ്കിലും നമുക്ക് അതൊരു കുറവായിട്ട് ഫീൽ ചെയ്യില്ല. എന്താ ചോദിച്ചാൽ അവളുടെ ചിരിയിലും കളിയിലും ഇങ്ങനെ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇവൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നത്. ഒന്നും മിണ്ടാതെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ നോക്കി സങ്കടപ്പെടും. അങ്ങനെ ഞങ്ങളുടെ ഇതാ കറിയൊക്കെ ആയി. ഇന്നലെ ചെമ്മീൻ വറുത്തതുണ്ടായിരുന്നു. പാപ്പിക്ക് ഞാൻ അതിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റി വെച്ചതായിരുന്നു. അതും കൂട്ടി ഞങ്ങൾ കഴിച്ചു. അതും കൂട്ടി ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഇന്നലെ ചെമ്മീൻ വെറുതെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു വൈകുന്നേരത്തേക്ക്.
ആർക്ക്? അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്.
അതിൽ ഒരു 2 പീസാണ്.
പോയി കുളിയും കഴിഞ്ഞിട്ട് വന്നു.
അങ്ങനെ ഞാൻ കുളിയും കഴിഞ്ഞിട്ട് വന്നതാണ്.
കുളിക്കുകയും ചെയ്തു. പാപ്പിനെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ അപ്പുറത്ത് പോയി നിന്ന് കുളിയും കഴിഞ്ഞു. അപ്പോൾ പാപ്പിൻ്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, റേഷൻ കടയ്ക്ക് പോകണം, സെഞ്ചിയൊക്കെ എടുത്ത് വെക്കുകയെന്ന് പറഞ്ഞു. ഈ മാസം ലാസ്റ്റല്ലേ. അപ്പോൾ ഞാനെന്താ സെഞ്ചിയും റേഷൻ കാർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും ഞങ്ങളുടെ റേഷൻ കാർഡ്. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വന്ന റേഷൻ കടയ്ക്ക് പോവും അല്ലേ പാപ്പി? ഇനി ഞങ്ങൾ ചായയൊക്കെ വെച്ച് കുടിക്കും. ആ അയ്യോ പാപ്പി വീഡിയോ എടുക്കണോ എന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കും. അതാണ് പാപ്പിൻ്റെ സ്വഭാവം. പാപ്പി മുടി കിട്ടി, മുഞ്ഞി മുടി പിടിച്ച് വലിക്കും. ആ ഇല്ലേ? ഇത് റേഷൻ കാർഡ്, പാപ്പിൻ്റെ റേഷൻ കാർഡാണ്. ആ പൊട്ടിച്ച് കളയാതെ, അത് വേണ്ട, അത് തൂക്കിയിട്ടു താഴെ ഇട്ടു. പൊട്ടിച്ച് കളയാതെ പറഞ്ഞപ്പോൾ അതിന് തൂക്കി താഴെ ഇട്ടു. പിന്നെ റേഷൻ കടയ്ക്ക് പോയിട്ട് വരണം. ഇന്നലെ പോകാമെന്ന് വിചാരിച്ച് പറ്റിയില്ല. ഇന്നലെ കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നൊരു 3:30 ആകുമ്പോൾ വന്നിട്ട് റേഷൻ കടയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. അതുകൊണ്ട് പാപ്പിനെ വിട്ടിട്ട് പോകാനും പറ്റില്ല, അങ്ങനെ ഇവിടെ പിന്നെ എടുത്തിട്ട് പോകാനുള്ളൊരു ഇതുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യുക പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ 4 മണിക്ക് രോഷി വന്നിട്ട് ഞാൻ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടിരുന്നതായിരുന്നു ഓട്ടോ പിടിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ തന്നെ പിന്നെ വരാം, നീ പോകണ്ട ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ പോകുന്നത്.
അങ്ങനെ അച്ഛൻ കടയിൽ നിന്ന് വന്നു. ഒരു 3:45 ആകുമ്പോഴാണ് വന്നത്. അപ്പോൾ റേഷൻ കടയ്ക്ക് പോകാൻ വേണ്ടി സഞ്ചിയൊക്കെ എടുത്ത് വെച്ചത് അതും കൊണ്ട് നേരെ പോയി. ഇവിടെ കുറച്ച് അടുത്താണ്, അതാണ് ഹെൽമെറ്റ് ഇടാതെ പോയത് തെറ്റാണ് എന്നറിയാം. അപ്പോൾ വേഗം പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് വേഗം പോയതാണ്. അടുത്ത് തന്നെയാണ് കേട്ടോ. നമുക്ക് നടന്നു പോയിട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഓട്ടോ പിടിച്ച് പോകണം എന്നുള്ളത് പറഞ്ഞത്. വണ്ടിയാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതാ റേഷൻ കടയ്ക്ക് പോയി പാപ്പിനെ കൂട്ടിയിട്ട് പോകാത്തതിന് സങ്കടത്തിലിങ്ങനെ ഇരിക്കുകയാണ്. പോയി വന്നു. അരിയും മട്ടരിയും പച്ചരിയും പിന്നെ വെള്ളരിയും നമ്മുടെ ഗോതമ്പ് പൊടിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. മണ്ണെണ്ണ ഈ പ്രാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ അത് തന്നിട്ട് അപ്പോൾ തന്നെ വേഗം പോകണം, കടയിൽ ആളില്ല എന്ന് പറഞ്ഞു. പാപ്പിക്ക് സ്നാക്സ് വാങ്ങിച്ചിട്ടാണ് വന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ രോഷി സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. സ്കൂൾ കഴിഞ്ഞ് വന്നിട്ട് അവിടെ ഇരുന്ന് ഉപ്മാവ് കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ രാവിലെ ഉപ്മാവ് ഉണ്ടാക്കിയത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് പിന്നെ രോഷി കഴിച്ചു. അതാ അച്ഛൻ സമയമായപ്പോൾ അപ്പം തന്നെ പോയിട്ടോ. ഇരിക്കാനൊന്നും സമയമില്ല ആൾക്കിപ്പോൾ. രാവിലെ 9 മണിക്ക് പോയാൽ രാത്രി 12:30 1 മണിയുടെ ഉള്ളിലെത്തും. അങ്ങനെയാണ് അപ്പോൾ പതിവ്. അപ്പോൾ അപ്പം തന്നെ പോകണം, അവിടെ ആളില്ല, തിരക്കുണ്ടാവും, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വെള്ളം കൂടി കുടിച്ചില്ല, വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ രോഷിയും പാപ്പിയും ഇവിടെ സുഖമായിട്ട് ഉപ്മാവൊക്കെ കഴിച്ചിട്ട് ഇരിക്കണ്ട്. ഇനിയിപ്പോൾ ചായയൊക്കെ വെക്കണം. അച്ഛന് ചായ വേണ്ടേ ചോദിച്ചപ്പോൾ ചായ വേണ്ട വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചായ അവിടെ പോയി ഞാൻ കുടിച്ചിട്ടാ ചായ കുടിച്ചിട്ടാ വന്നത്, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രോഷിയും പാപ്പിയും കൂടി ഉപ്മാവ് കഴിക്കുകയാണ്. പാപ്പിക്ക് വേണ്ട ഉപ്മാവ് വേണ്ട, അവളതാ ആ കുടലെന്നാണ് കേട്ടോ അതിനെ പറയുക, നമ്മുടെ അവിടെ കുടൽ വറ്റലെന്ന് പറയും. ആ വറ്റലും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഉപ്പും മുളകും കണ്ടിട്ട് അത് കേട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണാടി ഇട്ട് കൊടുത്താണ് ഊരി താഴെ ഇട്ടിട്ടുണ്ട് അവിടെ. ഇപ്പോൾ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ ആരുമില്ല പറഞ്ഞാൽ ഇത്തിരി കുറുമ്പ് കൂടിയത് കൊണ്ടേ താഴെ എടുത്ത് എറിയാനിപ്പോൾ ഒരു മടിയുമില്ല ആൾക്ക്. അപ്പോൾ അടുത്തിരിക്കുമ്പോൾ മാത്രമേ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ 2 ദിവസത്തെ ശീലങ്ങളാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ആദ്യമൊക്കെ വെച്ചാൽ താഴെ ഇടുകയില്ലായിരുന്നു. പിന്നെ ഞാൻ പോയി ചായയൊക്കെ വെച്ച് മുറുക്കുണ്ടായിരുന്നു, മുറുക്കും ചായയും കൂടിയിട്ട് ഞങ്ങൾ കഴിച്ചു. രോഷിക്ക് ചായ വേണ്ട പറഞ്ഞു, അവൾ ഉപ്മാവ് കഴിച്ചല്ലേ, അല്ലെങ്കിൽ അവൾ ചായ പണ്ടേ തൊട്ട് കുടിക്കില്ല. ഇവർ രണ്ടുപേരും ചായ കുടിക്കാറില്ല. അച്ഛനും രോഷിയും പണ്ട് തൊട്ടേ തന്നെ ചായക്ക് അത്ര ഇഷ്ടമല്ല. ഞാനും പാപ്പിയുമാണ് ചായ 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 പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങളങ്ങനെയാണ്.
എന്തിനു സങ്കടം വരുന്നു ഇങ്ങനെ? എന്തിനു സങ്കടം വരുന്ന? ഇന്ന് ഉച്ച കഴിഞ്ഞ പിന്നെ ഇങ്ങനെയാണ്, വെറുതെ സങ്കടം വരിക, കള്ള സങ്കടം വരിക, കണ്ണിൽ കൂടെ വെള്ളമൊന്നും വരില്ല, വെറുതെ കരയും പോലെ കാണിക്കുക പറയും. എന്തേ സങ്കടം വന്ന് കരയാണെങ്കിൽ തേങ്ങി തേങ്ങിയേ കരയുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കില്ല അല്ലേ രോഷി? സങ്കടം വന്ന് കരയുന്നത് പാപ്പി എങ്ങനെയാണ്?
അത് ശബ്ദമൊന്നും പുറത്തു വരില്ല.
ആ, ശബ്ദമൊന്നും പുറത്തു വരാതെ ഇങ്ങനെ തേങ്ങി തേങ്ങി കരയും. പക്ഷെ ഇപ്പോൾ എന്തോ ഒരു വാശിയാണ്, ആ വാശിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇതാവണത്. നമ്മളെ പിച്ചും തല്ലും ഇങ്ങനെ വാശിയൊക്കെ വരുമ്പോഴല്ലേ ഞങ്ങളുടെ കയ്യിലൊക്കെ പിച്ചി വലിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. എന്തേ? എന്തിനു സങ്കടം വരുന്ന? ഞാൻ അച്ഛൻ വരുന്നവരെ ഇരിക്കും. എന്നാലും ഇന്ന് 1 മണി വരെയുള്ള വീഡിയോ ഒക്കെ നമ്മൾ എടുക്കുന്നതായിരിക്കും. അതാ സങ്കടം വന്നു. സങ്കടം വരാതെ പാപ്പി, സങ്കടപ്പെടാതെ. ആ അയ്യോ എൻ്റെ കൈ വേദനിക്കുന്നേ, അയ്യോ. ഒരു അങ്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ജോഷി പാപ്പിന് കണ്ണാടി എടുത്തിട്ട് വാ.
ഇവൾക്കാ ഞാൻ എടുത്തിട്ട് വരില്ല.
ഓ ഭയങ്കര ഒരു ഫൈറ്റ്, ജോഷിയും പാപ്പിയും തമ്മിൽ ഭയങ്കര ഒരു ഫൈറ്റ് നടന്നതാണ്.
ഏ ഏ ഏ പാപ്പി പാപ്പി രോഷിനെ തല്ലിന്ന് പറയും.
ജോഷിയും പാപ്പിയും, ജോഷി പാപ്പിനെ തല്ലി.
രോഷിയില്ല, പാപ്പി രോഷിനെ തല്ലിന്ന് പറയും. രോഷിയും പാപ്പിയും കൂടെയല്ല ഫൈറ്റ്. പാപ്പിയും രോഷിയും. പാപ്പിയാണ് എന്നെ എടുത്തിട്ട് തല്ലിയത്. ഇവളുടെ
അതാ അതാ തല്ലി, പാപ്പിനെ തല്ലണോ? ആ തുടങ്ങി, ഇനി തുടങ്ങിയ വേണ്ട ജോഷി, തണുത്ത് വെള്ളം ജലദോഷം വരും, വേണ്ട.
പിടിക്ക് പിടിക്ക്. അതും എപ്പ കുടിക്കും?
ആ അവള് എപ്പോഴോ കിട്ടണ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. കുപ്പി കൊടുത്ത് വെള്ളം കുടിക്കുള്ളൂ, അത് തണുത്ത് വേണം, വേണ്ട കൊടുക്കണ്ട, വേണ്ട വേണ്ട കൊടുക്കണ്ട, തണുത്തത് കൊടുക്കണ്ട.
അതധികം തണുപ്പില്ല. ഇപ്പൊ വെച്ചോളൂ. ഒരു വായി കുടിക്കട്ടെ. പാവം, ഇത്ര നേരം എന്നെ തല്ലി ക്ഷീണിച്ചല്ലേ.
നല്ല തല്ല് കൊടുത്തു.
എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ വിധി വരില്ലായിരുന്നു.
വേണ്ട രോഷി, ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്ക്.
ഇങ്ങനെ കുടിക്കും അവള്. അവള് ജിംബോഡിയാണ്. എന്തേ എന്തേ വേണ്ടേ മാണ്ടേ മാണ്ട.
എന്നാ അതാ നിന്റെ വെള്ളം. ആ ഇനി തല്ലാൻ വരും,
ഇവളുടെ വൃത്തികെട്ട സ്വഭാവമാണ് തന്നിട്ട് അതേപോലെ തിരിച്ചു കൊടുക്കും.
തിരിച്ചു വരും, എന്നിട്ട് അതേപോലെ ചോദിക്കുകയും ചെയ്യും.
അയ്യോ
ആ വാ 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 വാടി വാ.
എന്നാ ബ്രഷ് പല്ലേക്ക് പല്ലേ.
എങ്ങനെ വിളിക്കണം?
അടുത്ത് നമുക്ക് വഴക്ക് കാണാൻ പോണത് പാപ്പക്കുട്ടി അമ്മയും കൂടിയുള്ള വഴക്കാണ്. അമ്മ പ്ലീസ് കം, പ്ലീസ് കം, വന്നിരിക്കൂ, വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
അമ്മനെയാണെങ്കിലും തല്ലും, അച്ഛനെയാണെങ്കിലും തല്ലും, ആരെയാണെങ്കിലും തല്ലും. അവൾക്ക് ദേഷ്യം വന്നിരിക്കുമ്പോൾ ആര് ഫ്രണ്ടിൽ വന്നോ അവരെ നല്ലപോലെ തല്ല് കൊടുക്കും. അത് ഒരാളൊരാളൊന്നൊന്നുമില്ല. അതാ രോഷിന്റെ കൈ കിട്ടി പിച്ചാൻ തുടങ്ങി. എന്താ ചോദിക്കും രോഷി?
എന്തേ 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 എന്തേ
എന്താ ചോദിക്കും? കൈനെ തട്ടി, കൈനെ തട്ടി, കൈനെ തട്ടി വിട്.
എന്തേ എന്തേ എന്തേ?
ആ ഇതാ.
ഞാൻ ജാക്കി ചാന്റെ പെങ്ങളാണ്.
ഇനി തല്ല് തുടങ്ങും. ഇതാണ് ഇവരുടെ ഗുസ്തി. ആ പാപ്പിയും വിട്ടുന്നല്ലോ, പാപ്പി രണ്ട് കൈ കൊണ്ട് തല്ലും.
കണ്ടോ കണ്ടോ ഈ ക്രൂര. ആ എന്റെ കൈ.
പാപ്പി നല്ല പോലെ തല്ലും ജോഷിനെ, നല്ല കണക്കിന് നല്ല പോലെ. ഒരു കൈ കൊണ്ട് തല്ലി ജയിച്ചില്ലെങ്കിൽ അടുത്ത കൈ കൊടുക്കും, ഇപ്പുറത്തെ കൈ കൊടുക്കും. എന്നിട്ട് രണ്ട് കൈ കൊണ്ട് സൂപ്പറായിട്ട് അടിപൊളിയായി തല്ലു കൊടുക്കും. ആ ശരി, മതി മതി, ക്ഷീണിച്ചു.
പാപ്പ ഇപ്പൊ ഇത്രയും കലിപ്പിലിരിക്കുന്ന പാപ്പ ഇങ്ങനെ ഒന്ന് ചിരിപ്പിച്ച് കാണിച്ചു തരാം.
മേക്കപ്പ് ചെയ്യാൻ പോയി അവള് ചിരിക്കും.
അപ്പൊ നമ്മളെ പാപ്പക്കുട്ടിന്റെ സിനിമ ഷൂട്ട് ചെയ്യണം. അപ്പൊ
അങ്ങനെ ഇവരുടെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറൊക്കെ ഉണ്ടിട്ട് ഇവിടെ കിടക്കാമെന്ന് പറഞ്ഞിട്ടൊരു 10 മണിയാകുമ്പോൾ കിടക്കാൻ വന്നതാണ്. കിടന്നപ്പോൾ എൻ്റെ മേലെ കാലൊക്കെ എടുത്തിട്ടിട്ട് കൈനെ ഇങ്ങനെ വീശി വീശി കളിക്കുകയാണ്. ഇനി ഇങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങാനാണ് ഭയങ്കര പാട്. ഉറങ്ങിയാൽ പിന്നെ രാവിലെ വൈകി എണീക്കുള്ളൂ. അതൊരു ഇതുണ്ട്. അവളുടെ ഉറക്കം കറക്റ്റായി കിട്ടുന്നുണ്ട്. എന്തായാലും വൈകി ഉറങ്ങിയാലും വൈകി എണീക്കാറുള്ളൂ. പക്ഷെ നമുക്കാണ് അതിൻ്റെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതൊരു കളിയാണ്. തിക്ക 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 പറഞ്ഞിട്ട് അവളുടേതായ പാട്ടാണ് കേട്ടോ. ഭയങ്കര രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. ഇനി എപ്പോഴെങ്കിലും പാട്ട് പാടുമ്പോൾ ഞാൻ വിളിച്ച് കേൾപ്പിച്ച് തരാം കേട്ടോ.
നമ്മൾ പാടി അവൾ ശരിയായില്ല ശരിയായില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞങ്ങളിനി ഇങ്ങനെ കിടന്ന് കളിച്ച് കളിച്ച് ഇങ്ങനെ തിരിഞ്ഞ് കിടന്നിട്ട് ഉറങ്ങും.
സമയം
12:30 ആയിട്ടുണ്ട്. നമ്മുടെ പാപ്പി ഉറങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ്. ഉറങ്ങണ പോലെ ആക്ടിങ് കാണിച്ചിട്ട് കിടക്കുകയാണ്, കൈയൊക്കെ വെച്ചിട്ട്. ഇതാ കണ്ടില്ലേ, അച്ഛൻ വന്നിട്ടില്ല, വന്ന ശേഷം ഉറങ്ങുള്ളൂ എന്നുള്ള വാശിയിൽ. ഇവളെ ഇനി ഞാൻ എങ്ങനെയാ ഉറക്കി കിടത്തുക? ഞങ്ങൾ 10:30-ക്ക് കിടക്കാൻ തുടങ്ങിയതാണ്. 10 മണിയാകുമ്പോഴേ വന്ന് കിടക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ 12:30 ഇവൾ ഉറങ്ങാതെ എനിക്ക് ഉറങ്ങാനും പറ്റില്ല. പാപ്പി ഉറങ്ങ്. ഉറങ്ങാൻ പറഞ്ഞാൽ വലിയ കാര്യത്തിൽ വായിൽ വിരലൊക്കെ ഇട്ടിട്ട് കിടക്കും അല്ലേ? ആ പുതപ്പൊക്കെ പുതച്ച് സുഖമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്.
അങ്ങനെ അച്ഛൻ വരുന്നത് 1 മണിയായി. ഇന്നലെ വരുന്ന സമയത്ത് കറക്റ്റ് 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആളെത്തി. അപ്പോൾ നമ്മുടെ പാപ്പി എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? ഇനി വന്ന് അച്ഛൻ വന്ന് അച്ഛൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെ കുറച്ച് കുറച്ചൊക്കെ പറയും. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ പോകും. അങ്ങനെ ഒരു 1-1:30-ക്ക് കിടക്കാൻ തുടങ്ങിയാൽ ഒരു 2 മണിയൊക്കെ ആവും കേട്ടോ ഉറങ്ങാൻ. വിശേഷം പറഞ്ഞാൽ വന്ന് ചോറൊക്കെ കഴിക്കും. അതാ നമ്മുടെ പാപ്പി അപ്പോൾ ഇങ്ങനെയാണ് അവിടെ കിടക്കണത്, ഉറങ്ങിയ പോലെ കിടക്കണ്ട, ഉറങ്ങിയിട്ടില്ല എന്നാ. അപ്പോൾ ഇവളെ വന്ന് വിളിച്ചു വിടണം, അതാണ് ഇവളുടെ ഇത്. വിളിച്ചില്ലെങ്കിൽ അന്നത്തെ ദിവസം ഭയങ്കര അലമ്പാക്കും. അച്ഛൻ വന്ന് പാപ്പീ വിളിക്കണം, അതാണ് അവളുടെ ഒരു ഇത്. അങ്ങനെ അച്ഛൻ വന്നിട്ട് പാപ്പി എവിടെ ചോദിച്ചപ്പോൾ പാപ്പി ഇതാ ഇവിടെ കണ്ണും തുറന്ന് ഇങ്ങനെ ഇരിക്കണ്ട്. ഇനിയിപ്പോൾ ഇവരെല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇവൾ ഉറങ്ങുള്ളൂ. ഇങ്ങനെയാണ് നമ്മുടെ ഓരോ ദിവസങ്ങളും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും നമ്മുടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ അച്ഛൻ്റെ മടിയിലൊക്കെ കയറി ഇരുന്ന് പാപ്പി പാപ്പി എന്നൊക്കെ പറയാറുണ്ട് ആൾ. ഇനിയിപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഇനി ഉറക്കം 2, 2:30-ക്കൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി എന്താ, ഇനിയിപ്പോൾ ഉള്ള കുറച്ച് നേരം എടുക്കും, പുറത്ത് പോകണം പറയും. അപ്പോൾ മുറ്റത്ത് കൊണ്ടുപോയി നടത്തും, അങ്ങനെ വരും. എന്നിട്ട് ഭക്ഷണം കഴിക്കും, കിടന്നുറങ്ങും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ, ബൈ.